സുഹൃത്തുക്കളെ, ഞാൻ പിന്നെ ഇപ്പോൾ ഇടയ്ക്ക് വീഡിയോ സ്റ്റോറി ചെയ്യുന്ന വൈറ്റ് സ്വാൻ ചാനലിൽ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കിട്ടൊരു സ്റ്റോറിക്കകത്ത് അതിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായും ഷാഫി പറമ്പിലുമായും ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ അത് അവിടെ വെച്ച് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ള പൊതുവിലുള്ള ധാരണ. എന്നാലും ചില കമൻറ്റുകൾ വന്നപ്പോൾ അതിന് മറുപടി പറയാമെന്നുള്ളതേ ഉള്ളൂ. അവരുമായി ബന്ധപ്പെട്ട് പിന്നെ എനിക്കെതിരെ കഴിഞ്ഞ ദിവസം വന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റിന് മറുപടി ആയിക്കൊണ്ട് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ, ആ വീഡിയോയുടെ അടിയിൽ വന്നിട്ടുള്ള ചില കമൻറ്റുകളുണ്ട്. അതിലൊരു കമൻറ്റ്, നീ പിന്നെ നിന്നെ തെരുവിലിട്ട് കൈകാര്യം ചെയ്യും ഞങ്ങളെ ആൾക്കാരെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നുള്ള. എനിക്ക് കേട്ടിട്ട് നാളാകുക, തെരുവിലിട്ടൊന്നും കൈകാര്യം ചെയ്യല്ലേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എൻ്റെ ലൊക്കേഷൻ അയച്ചു തരാം, അഡ്രസ്സ് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് കൈകാര്യം ചെയ്തോ. എന്നാലും ഞാൻ ഒറ്റയ്ക്കാണല്ലോ, നിങ്ങളെ പോലെയുള്ള വലിയ ശേഷിയൊന്നും എനിക്കില്ലല്ലോ. പക്ഷെ ഒരൊറ്റ കാര്യമുണ്ട്, എനിക്ക് അതിനുള്ള ആൾബലമോ ശേഷിയോ ഒന്നും ഇല്ലെങ്കിലും എന്തിനേയും ഫേസ് ചെയ്യാൻ പറ്റുന്ന നല്ല മനോധൈര്യമുണ്ട്, അതിനുള്ള ആത്മബോധമുണ്ട്. അത് പിന്നെ എവിടെയും പണയം വെക്കാൻ തയ്യാറല്ല. ഒരു കാലത്തും അങ്ങനെ നിലപാടുകൾ പണയം വെക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരാളുമല്ല. അപ്പം അതിന് കൂട്ടിയാൽ കൂടുന്നുണ്ടെങ്കിൽ മാത്രമേ ഇറങ്ങാവൂ എന്നുള്ളതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. കൊട്ടേഷൻ കൊടുക്കല, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കട്ടെ. വേറെ ചങ്ങായി പിന്നെ വന്ന ആ സ്റ്റോറിയുടെ അടിയിൽ കമൻറ്റ് ഇട്ടിരിക്കുകയാണ്, നീ രണ്ട് കാലിൽ നടക്കില്ല. അതിന് ഞാൻ ആദ്യം മുൻകൂട്ടി കണ്ടിട്ട് ഞാൻ കൃത്രിമക്കാലിന് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ ആ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ കാല് വെട്ടിയാലും ഞാൻ രണ്ട് കാലിൽ തന്നെ നടക്കും, കൃത്രിമക്കാലിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സ്ഥിതി. അപ്പോൾ ഇവരിങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക കുറേ പേര്, കുറേ ഊത്തന്മാർ. ഊത്തന്മാർക്ക് വേറെ പണിയൊന്നുമില്ല. ഊത്തന്മാരെ കൊണ്ട് എന്തിനാ പറ്റുക? ഊത്തന്മാർ വെറുതെ അല്ല നിങ്ങളെ യൂത്ത് കോൺഗ്രസ്സുകാരെ ഊത്തന്മാരെന്ന് വിളിക്കുന്നത്. ഈ വിവരക്കേടും പറഞ്ഞ് വെറുതെ മനുഷ്യനെ പ്രകോപിപ്പിച്ച് അണ്ണാക്കിൽ പിന്നെ കൈയിട്ട് കടുപ്പിക്കുകയാണ്. അടങ്ങി ഒതുങ്ങി അവിടെ നിന്നാൽ മതി, എന്നാൽ പിന്നെ നമ്മളും വല്ലാതെ ഒന്നും അറ്റാക്ക് ചെയ്യാൻ വരുന്നില്ല. അപ്പം ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ മിണ്ടാണ്ടിരിക്കൂല. മിണ്ടാതിരിക്കാനല്ല തീരുമാനം, മിണ്ടിക്കൊണ്ടേയിരിക്കാനാണ് തീരുമാനം. നിങ്ങൾക്ക് പറ്റുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് തരത്ത് പോയിട്ട് കളിക്കുക, ഞെട്ടിക്കുക, ഭീഷണിപ്പെടുത്തുക, രണ്ട് കാലിൽ നടക്കില്ല എന്ന് പറയുക, തെരുവിലിട്ട് കൈകാര്യം ചെയ്യുന്ന അറിയുക. ഞാനെവിടെ താമസിക്കുന്നതെന്നുള്ളത് നിങ്ങളൊക്കെ നേതാക്കന്മാർക്ക് അറിയാലോ, എല്ലാവർക്കും അറിയാം ഞാൻ എവിടെയാണ് താമസിക്കുന്നത്, ഏതൊക്കെ സ്റ്റുഡിയോയിലാണ് ഞാൻ പോണേ, ഞാൻ എൻ്റെ പേഴ്സണൽ പ്ലാറ്റ്ഫോമിലല്ലാതെ ഞാൻ വേറെ എവിടെയൊക്കെ ചെയ്യണേ എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയാലോ. എന്നിട്ട് ട്രാക്ക് ചെയ്യാൻ അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടോ? എന്നിട്ട് അവിടെ ഇരുന്നിട്ട് വെറുതെ ഇരുന്നിട്ട് പിന്നെ ഞാൻ കോഴിക്കാലും കുപ്പിയും പിന്നെ തന്നിട്ടാണ് എന്നെ ആണെന്നേ, നിങ്ങൾ വാങ്ങി തന്നാലും ഞാൻ കഴിച്ചോളാം. കുപ്പിപ്പൈ തൽക്കാലം കുടിക്കുന്നില്ല, കോഴിക്കാലും വാങ്ങി തന്നേക്ക്. ഇനി വാങ്ങിത്തരാൻ നമുക്ക് നേരിട്ട് കാണാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അഡ്രസ്സ് തരാം, നിങ്ങൾ എനിക്ക് കോഴിക്കാലെല്ലാവരും അയച്ചു തന്നേക്ക്. ആരും തന്നാലും ഞാൻ വേണ്ടെന്നൊന്നും പറയില്ല, അത് അഴിമതിയായിട്ടൊന്നും ഞാൻ കാണുന്നുമില്ല. കുപ്പി തന്നേക്ക്, ഞാൻ വേറെ കഴിക്കുന്ന ഇപ്പം ഞാൻ കഴിക്കാറില്ലെങ്കിലും വേറെ കഴിക്കുന്നവർക്ക് ഞാൻ കൊടുത്തോളാം. അപ്പോൾ തൽക്കാലം ഈ പരിപാടി നിർത്തിക്കോ. വെറുതെ ചൊറിഞ്ഞ് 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 വീണ്ടും ഞാൻ പറഞ്ഞല്ലോ, അണ്ണാക്കിൽ കൈയിട്ട് ഇങ്ങനെ കടുപ്പിക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് പറ്റണോരത്ത് പോയിട്ട് പറഞ്ഞാൽ മതി. നിങ്ങൾ ചിലവാകുന്നിടത്ത് പോയിട്ട് ചിലവാക്കുക. കൊതുകടിക്കുക ഇവിടെ പുറത്ത് നിന്നിട്ട്. കൊതുകിന് യൂത്ത് കോൺഗ്രസിൽ മെമ്പർഷിപ്പ് ഉള്ളതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇല്ലെങ്കിൽ ഇപ്പം എൻ്റെ ചോര കുടിക്കാൻ വേണ്ടി വരണ്ടല്ലോ. എൻ്റെ ചോര ഇപ്പോൾ കുടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് അവരാണല്ലോ. അപ്പോൾ യൂത്തന്മാരോട് ലാൽസലാം, നിങ്ങൾ കണ്ട പോലെ കുട്ടിക്ക് കേട്ടോ.